ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വേറൊന്നുമല്ല, ഈവനിങ് ആയപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നി. അപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കുറച്ച് പനപ്പൊടി. പിന്നെ വേറൊന്നും നോക്കിയില്ല, അത് വരകി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഈ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പനപ്പൊടി തന്നെയാണ്. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇളക്കാണ് കേട്ടോ നല്ലോളം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പതിയെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അത് പെട്ടെന്നത് കട്ട പിടിക്കും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിങ്ങാണ്ട് ശർക്കര പാനിയില്ലേ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നായിട്ട് ഇത് രണ്ട് തവണ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കാസർഗോഡ് ഭാഗത്തൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ മലപ്പുറം ഭാഗത്ത് വന്ന ശേഷമാണ് ഞാനിത് രണ്ട് തവണ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ ഇതിലേക്ക് ഞാൻ അഞ്ചാറ് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി മണം കുറവായിട്ട് അതിന് അതിനെയാണ് ഞാൻ അഞ്ചാറെണ്ണം ആക്കിയത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടിത് ഇളക്കി കൊടുക്കുക. തീ സിമ്മിൽ തന്നെ വേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്നത് കട്ട പിടിക്കും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കൈ വിടാണ്ട് വേണം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിക്കൊണ്ട് വന്നു. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിന് മുമ്പ് ഈ പനപ്പൊടി വരകൽ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഏതായാലും ഇത് ഫസ്റ്റ് ടൈമാണ്. ഇതിന്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.